ഹലോ ഫുഡീസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. തുടക്കക്കാർക്ക് പോലും ധൈര്യമായിട്ട് ചെയ്ത് നോക്കാം, ഫ്ലോപ്പായി പോകത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പാൻ ചൂടാകാനായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു പട്ട, ഒരു ഗ്രാമ്പു, ഒരേലക്ക ചേർത്ത് കൊടുക്കാം. ഇത് മൂത്ത് വന്നു കഴിയുമ്പോൾ ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തത്, 2 കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തത്, 2 പച്ചമുളക് നടുവെ കീറിയത്, ഒരു പിടി ചുമന്നുള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തത്, പിന്നെ അല്പം തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്തിന് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, എത്ര ചേർത്താലും നല്ലതാണ്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ അരിഞ്ഞിട്ടില്ല, അരിയാണ്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കറിയിലേക്കും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ സവാളയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, 5 ടീസ്പൂൺ മീറ്റ് മസാല എന്നിവയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളെല്ലാം ചേർത്തിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെ കളറൊക്കെ മാറി ആ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കിട്ടണം. എണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് 1 ടീസ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ലോ ഫ്ലെയിമിലിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ പൊടികളൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ നന്നായി മൂത്തതിന് ശേഷം വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളി വെന്ത് കിട്ടുന്നതിന് നമുക്കൊന്ന് മൂടി വയ്ക്കാം. വേണമെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായി ഒന്ന് വെന്ത് ഉടഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ തക്കാളി ഈ മസാലയ്ക്കകത്ത് കിടന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേവാത്ത എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഈ മസാലയിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 600 ഗ്രാം ബീഫാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീഫിൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ പാനിലിരുന്ന് ഈ മസാലയിലിരുന്ന് നമ്മുടെ ബീഫൊന്ന് ചൂടായി വരട്ടെ. ഒന്ന് ചൂട് കയറിയതിന് ശേഷം മസാലയെല്ലാം പിടിച്ച് നമുക്കിതൊന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുക്കണം. നമ്മൾ ബീഫ് വേവിക്കുന്നത് കുക്കറിലാണ്.
അപ്പോൾ ഞാനിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂട് പിടിക്കട്ടെ, എന്നിട്ട് നമുക്കിത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാലയൊക്കെ തയ്യാറാക്കി ആ പാനൊന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് കഴുകി ആ വെള്ളം കൂടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കറൊന്ന് മൂടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് 6-7 വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 6 വിസിലടിച്ചപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ആ പ്രഷറൊക്കെ ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി തുറന്നു. അപ്പോൾ അതാ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു 6 വിസിൽ വരെ അടുപ്പിച്ച് നോക്കുക. വെന്തില്ലെങ്കിൽ മാത്രം ഒന്നുകൂടി ഒന്ന് അടുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനിവിടെ ഒഴിച്ചു കൊടുത്ത ഒരു ഗ്ലാസ് വെള്ളം ഇവിടെ കറക്റ്റായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം, മുറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തേങ്ങാക്കൊത്ത് ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം, കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിന് എരിവ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പൊടി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്തിരി കൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടണമെങ്കിൽ നമുക്കൊരല്പം തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, വേണ്ടവർ മാത്രം ചേർത്താൽ മതി. കറിയുടെ തിക്നെസ് അനുസരിച്ച് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു 2 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. 2 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നമുക്ക് കറിയുടെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കറിയുടെ തിക്നെസ് അനുസരിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തുടക്കക്കാർക്ക് പോലും ഈ രീതിയിൽ ചെയ്ത് നോക്കാം. ഇതൊരിക്കലും ഫ്ലോപ്പായി പോകത്തില്ല. പൊറോട്ട, കപ്പ, റൈസ് എല്ലാത്തിൻ്റെ കൂടെയും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ മറ്റൊരാൾക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.